ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതും ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്കെല്ലാം ഗസറ്റഡ് ഓഫീസർ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു അപേക്ഷ വിളിക്കാൻ പോകുന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഓൺലൈൻ അപേക്ഷയാണ് ഇപ്പോൾ നിലവിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മിനിമം ഡിഗ്രി മതി. വനിതകൾക്കും പുരുഷന്മാർക്കും ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് വരെ ഇതിന് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിലവിൽ തന്നെ നമ്മുടെ CDS, അതുപോലെ തന്നെ NDA, also നമ്മുടെ AFCAT കൂടി ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് അവസരങ്ങളാണ്. ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ, വാട്സപ്പ് ചാനലിലൊക്കെ പറഞ്ഞിരുന്നു, ഈ ഒരു മാസം ഒരുപാടധികം ഓപ്പർച്യൂണിറ്റി വരുന്ന ഒരു സമയമാണ്. എല്ലാം ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ലഭിക്കാനായിട്ട് പ്രോപ്പറായി നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്താൽ മാത്രം മതി. എന്തായാലും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഇന്ത്യൻ എയർഫോഴ്സിന്റെ പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. Air Force common admission test, അതായത് AFCAT 02/2025 നോട്ടീസാണ്, അതായത് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. സോ ഇതിൻ്റെ 01/2025 അപേക്ഷ തുടങ്ങിയതും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഫ്ലൈയിങ് ബ്രാഞ്ച്, അതുപോലെ തന്നെ ground duty, non technical, non technical, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ബ്രാഞ്ചിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. സോ ഇതിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഇൻ ജൂലൈ 2026-നാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും ഇതിന്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 2 ജൂൺ 2025-നാണ്. ഏകദേശം 1 ജൂലൈ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 1 ജൂലൈ 2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മെൻ ആൻഡ് വുമൺ ഒരുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫ്ലൈയിങ് ആൻഡ് ഗ്രൗണ്ട് ഡ്യൂട്ടി, അതുപോലെ തന്നെ ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ വിഭാഗം, അങ്ങനെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈൻ ഇതിന്റെ examination, online AFCAT examination will be conduct on 23, 24, 25 August ആണ്. ഓഗസ്റ്റ് 23, 24, 25 2025-നാണ് ഇതിന്റെ പരീക്ഷ നടത്താനായിട്ട്. ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും ഇതിന്റെ പരീക്ഷ നടത്തുക. കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. കേരളത്തിൽ ഇതിന്റെ എക്സാമിനേഷൻ സെന്റർ ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വിവിധങ്ങളായിട്ടുള്ള ജില്ലകളിൽ എക്സാം സെന്റർ അവൈലബിൾ ആണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി, അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, നിങ്ങൾക്ക് എങ്ങനെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക, ഏജ് ലിമിറ്റ്, ഏതൊക്കെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം, ഡിഗ്രി മതി മിനിമം, പക്ഷേ അതിൻ്റെ കൂടെ പറയുന്ന ക്രൈറ്റീരിയ എന്തെങ്കിലും ഉണ്ടോ, മൊത്തം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ AFCAT എൻട്രിയിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഫ്കാറ്റിൻ്റെ പുറമെ NCC special entry ഉണ്ട്. അപ്പോൾ AFCAT എൻട്രിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫ്ലൈയിങ് വന്നിട്ട് ഫ്ലൈയിങ്ങിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും മെൻസിന്, അതായത് ആൺകുട്ടികൾക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. SSC short service കമ്മീഷനാണ്. അതുപോലെ തന്നെ വുമൺസിന് രണ്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. AE aeronautical electrical ആണ്, 85 ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക്കൽ വന്നിട്ടുണ്ട്, 38 ഒഴിവുകളുണ്ട്. അതുപോലെ വനിതകൾക്കും വന്നത് കാണാൻ സാധിക്കുന്നതാണ്, 23 ഒഴിവുണ്ട്. പിന്നെ അതുപോലെ 10 ഒഴിവുകളായിട്ട് റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കുന്നതാണ്. എയറോനോട്ടിക്കൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ പോസ്റ്റിലേക്കാണ് അത് വിളിച്ചിട്ടുള്ളത്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെപ്പൺ സിസ്റ്റം എന്ന് പറയുന്ന ആ ഒരു ബ്രാഞ്ചിലേക്ക്, WS എന്ന് ഷോർട്ടായി പറയാം, അതിന് 19 ഉണ്ട്. അഡ്മിനിസ്ട്രേഷൻ കാണാൻ സാധിക്കും 46 ഉണ്ട്. ലോജിസ്റ്റിക്സ് 11 ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. അതുപോലെ വനിതകൾക്കും വന്നിട്ടുള്ള വേക്കൻസി ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ NCC special എൻട്രിയും കൂടി ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫ്ലൈയിങ്ങിലേക്കാണത് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വേക്കൻസി കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നാലും NCC special entry കൂടി ഇതിൻ്റെ കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് NCC ഉള്ളവർക്കായിരിക്കും സമാന, അതായത് നമ്മുടെ ഫ്ലൈയിങ് വിങ്ങിലുള്ള NCCയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കായിരിക്കും. NCC C സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഫ്ലൈയിങ് ബ്രാഞ്ചിലുള്ളവർക്കാണ് അതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് നമുക്ക് മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷനാണ് മെൻ ആൻഡ് വുമൺ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അത് നമുക്ക് എലിജിബിലിറ്റി നോക്കാം. അപേക്ഷിക്കാനായിട്ട് ഇന്ത്യൻ സിറ്റിസൺസിനാണ് സാധിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഏജ് പറയുന്നത് നമുക്ക് നോക്കാവുന്നതാണ്. ഏജ് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും അതുപോലെ തന്നെ through AFCAT and NCC special entry രണ്ടിലൂടെയും നിങ്ങൾ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ 20 to 24 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2 ജൂലൈ 2002-നും അതുപോലെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പക്ഷേ നിങ്ങൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? 26 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ അതുപോലെ നോൺ ടെക്നിക്കൽ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏജ് 20 to 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ 2 ജൂലൈ 2000-നും 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള അൺമേരിഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ്, കാൻഡിഡേറ്റ് മസ്റ്റ് ബി അൺമേരിഡ് എന്ന് പറയുന്നുണ്ട്. അൺമേരിഡ് ആയിട്ടുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, candidate should have mandatorily passed with a minimum of 50% മാർക്കോട് കൂടി ഈച്ച്, അതായത് മാത്സ് ആൻഡ് ഫിസിക്സ് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 50% മാർക്കോട് കൂടി നിർബന്ധമായിട്ടും +2 ലെവലിൽ പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ ആൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ കുറച്ച് യോഗ്യതകൾ കൂടി വേണം. അതായത് ഇപ്പം പറഞ്ഞിട്ടുള്ള ഈ ഒരു മാത്സ് ഫിസിക്സ് +2-ൻ്റെ കൂടെ നിങ്ങൾക്ക് 50% വിജയത്തിൻ്റെ കൂടെ graduate with minimum 3 year degree ആണ് പറഞ്ഞിട്ടുള്ള ഡിഗ്രി കോഴ്സ് എനി ഡിസിപ്ലിനിൽ നിന്ന് നിങ്ങൾക്ക് 60% മാർക്കിൽ കുറയാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഇനി ഈ ഒരു യോഗ്യത നിങ്ങൾക്ക് ഇല്ലെങ്കിൽ BE BTech നിങ്ങൾക്ക് 4 വർഷത്തെ ഡിഗ്രി ഉണ്ടെങ്കിൽ 60% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഇതും ഇല്ലെങ്കിൽ candidate who have clear section A or B examination, അത് നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്, section A or B examination നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും examination of associate membership of institution of എഞ്ചിനീയേഴ്സിൻ്റെ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. Aeronautical society India from recognised university with minimum 60% മാർക്കും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം +2-ൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താക്കണം, മാത്സ് ഫിസിക്സ് നിർബന്ധമായിട്ട്, ഫ്ലൈയിങ് ബ്രാഞ്ചിനെയാണ് പറയുന്നത്, മാത്സ് ഫിസിക്സ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം 50% മാർക്കോട് കൂടി. പിന്നെ ഏതെങ്കിലും ഒരു ഡിഗ്രി 60% മാർക്കിൽ നിങ്ങൾക്ക് ഉണ്ടാകണം. ഇനി അതില്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് BE BTech 60% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം 4 വർഷത്തെ, അല്ലെങ്കിൽ section A or B examination 60% മാർക്കോട് കൂടി ക്ലിയർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അപേക്ഷിക്കാം. ഫ്ലൈയിങ്ങിൻ്റെ യോഗ്യത നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലാണ്, ടെക്നിക്കൽ ബ്രാഞ്ചിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. എയറോനോട്ടിക്കലാണ്, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, ഇലക്ട്രോണിക്സ് ആണ് ആദ്യം നോക്കുന്നത്. Candidate with a minimum of 50% mark, അത് ഫിസിക്സ് അതുപോലെ തന്നെ മാത്സിൽ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമം 4 ഇയർ ഡിഗ്രിയാണ് പറയുന്നത്. ഗ്രാജുവേഷൻ, അത് പോസ്റ്റ് ഗ്രാജുവേഷൻ കൂടിയായിട്ടെങ്കിലും പ്രശ്നമില്ലാന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് 4 year degree graduation integrated post graduation qualification in engineering technology from a recognised university. ഇനി അതില്ലാന്നാണെങ്കിൽ section A or B examination clear ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെയായിട്ട് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്, വിത്ത് മിനിമം ഓഫ് 60% മാർക്കോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, പാസ്സായിരിക്കേണ്ടതുമായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാത്സ് ഫിസിക്സ് നിർബന്ധമായിട്ട് +2 ലെവലിൽ വേണം. പിന്നെ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് BTech പോലുള്ള യോഗ്യതകൾ, അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രി വേണം. ഏതിലൊക്കെയാണ് എഞ്ചിനീയറിംഗ് ഡിഗ്രി വേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ, ഒരുപാടധികം ഇവിടെ പറയുന്നുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് മതി. ഞാൻ വളരെ ചെറുങ്ങനെ പതിയാണ് സ്ക്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്ട്രീം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. അല്ലെ താഴെ നോട്ടിഫിക്കേഷനും കൊടുത്തിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ പഠിച്ചിട്ടുള്ളത് BTech പോലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്, തീർച്ചയായിട്ടും താഴെ നോക്കി മനസ്സിലാക്കാവുന്നതുമാണ്.
കണ്ടുണ്ട്.
ഇനി എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് നോക്കിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Minimum candidate with minimum of 50% മാർക്കോട് കൂടി ഫിസിക്സ് മാത്തമാറ്റിക്സ് പാസ്സായിരിക്കണം +2 ലെവലിൽ. അതിൻ്റെ കൂടെ തന്നെ മിനിമം 4 വർഷത്തെ ഡിഗ്രി തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. ഇനി ആ ഒരു ഡിഗ്രി അത് എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞത്, എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജിയിൽ വേണം. അതില്ലെങ്കിൽ നിങ്ങൾ section A or B examination clear ചെയ്തിട്ടുണ്ടെങ്കിലും മതി. 60% മാർക്കാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എയറോസ്പേസ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എയർലൈൻ മാനേജ്മെൻറ്റ്, അതല്ലെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് എന്തുണ്ടായാൽ മതി, BTech അല്ലെങ്കിൽ electrical engineering degree ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് മെക്കാനിക്കലാണ്, ഇലക്ട്രിക്കൽ അല്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടിയാണ്. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലാണ്. ഇത്ര നേരം നമ്മൾ പുറത്തുള്ളത് മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ടെക്നിക്കൽ ബ്രാഞ്ചിൻ്റേതാണ്. അപ്പോൾ നോൺ ടെക്നിക്കലിലേക്ക് വരികയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെപ്പൺ സിസ്റ്റമാണ്. അതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് candidate should have pass mandatorily passed with minimum 50% മാർക്കോട് കൂടി നിങ്ങൾ മാത്സ് ഫിസിക്സ് +2 ലെവലിൽ പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ചോദിക്കുന്നുണ്ട് വിത്ത് മിനിമം 3 ഇയർ 3 വർഷത്തെ ഡിഗ്രിയാണ് ചോദിക്കുന്നത് 60% മാർക്കോട് കൂടി. ഇനി അതില്ലെങ്കിൽ BE BTech ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 4 വർഷത്തെയാണ് അത് ചോദിക്കുന്നത്, 60% മാർക്കോട് കൂടി ഈ ഒരു +2-ൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. അതാണ് വെപ്പൺ സിസ്റ്റത്തിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. ഇനി അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ്, ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ഇവിടെ അപേക്ഷിക്കാനായിട്ട് +2 പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. ആൻഡ് ഗ്രാജുവേറ്റ് ആണ് പറയുന്നത്, ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് പറയുന്നത്. മിനിമം 3 ഇയർ ഡിഗ്രി കോഴ്സ് ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതെങ്കിലും സ്ട്രീമിൽ നിന്ന് നിങ്ങൾക്ക് +2 മതി കേട്ടോ. ഇവിടെ സയൻസ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ് ആണ്. ഏതെങ്കിലും സ്ട്രീമിൽ നിങ്ങൾക്ക് +2 ഉണ്ടായാൽ മതി. പിന്നെ ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. അത് മിനിമം 3 വർഷത്തെ ഡിഗ്രി ആയിരിക്കണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ വിത്ത് മിനിമം ഓഫ് 60% മാർക്ക് നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, ഡിഗ്രിയിൽ ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ A or B examination clear ചെയ്തിട്ടുണ്ടെങ്കിൽ, section A or B examination clear ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി അക്കൗണ്ടൻസ് ബ്രാഞ്ചാണ്. അവിടെ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് +2 ആണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. +2 ഡൺ. അതുപോലെ തന്നെ ഗ്രാജുവേഷനും ചോദിക്കുന്നുണ്ട്. ഗ്രാജുവേഷൻ പറയുന്നത് ഫോളോ ഡിസിപ്ലിൻസിൽ 60% മാർക്കോട് കൂടി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. BCom ഒക്കെയാണ് പറയുന്നത്. BCom minimum 3 year ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ചോദിക്കുന്നുണ്ട്, വിത്ത് സ്പെഷ്യലൈസേഷൻ ഓഫ് ഫിനാൻസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു അക്കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള CA, CMA, അതുപോലെ തന്നെ CS, അതുപോലെ തന്നെ CFA, ഇങ്ങനെ പല വിദ്യാഭ്യാസ യോഗ്യതകളാണ് പറയുന്നത്. ഇത് ഈ പറഞ്ഞ +2-ന്റെ കൂടെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി എഡ്യൂക്കേഷനാണ്, എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണ്. സോ അതിലേക്ക് അപേക്ഷിക്കാൻ +2 ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ വിത്ത് 50% മാർക്കോട് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, 50% മാർക്കോട് കൂടി നിങ്ങൾക്ക് PG ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായാലും 50% PGക്ക് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് ഗ്രാജുവേഷൻ 60% മാർക്കും കൂടി വേണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അടുത്ത് നോക്കുകയാണെങ്കിൽ മെട്രോളജി ആണ്. അതിനെ അപേക്ഷിക്കാനായിട്ട് +2 ആണ് വേണ്ടത്. +2-ന്റെ കൂടെ BSc with physics and mathematics ഉണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മിനിമം 60% മാർക്കാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഓരോ 4 year graduation in engineering അല്ലെങ്കിൽ ടെക്നോളജി 60% മാർക്കോട് കൂടി ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ +2-ന്റെ കൂടെ ഈ ഒരു ഡിഗ്രി എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയാനുള്ളത്. സോ താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്ക് പിന്നെ നോട്ടിഫിക്കേഷൻ ഇതൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മിനിമം ഡിഗ്രിയുള്ള പോസ്റ്റ് ഉണ്ട്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് തന്നെ ഇതിൽ പറയുന്നുണ്ട്. ഫൈനൽ ഇയേഴ്സിനും അപേക്ഷിക്കാം. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും ലാസ്റ്റ് ഇയർ വെച്ച് അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ പഠിച്ച് പാസ്സായി വരുമ്പോൾ ഇതിൽ പറയുന്ന ക്രൈറ്റീരിയ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇത്ര ശതമാനം മാർക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 550 രൂപയാണ് ഫീസ് വരുന്നത്. പ്ലസ് GSTയോട് കൂടി വരുന്നത് ശ്രദ്ധിച്ചിരിക്കാം. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സാമിനേഷൻ ഫീസ് 550 രൂപ പറയുന്നുണ്ട്. AFCAT entry not applicable for NCC special എൻട്രിക്ക് ഇത് ആപ്ലിക്കബിൾ അല്ല. ബാക്കി എല്ലാവരും തന്നെ 550 രൂപ ഫീസ് ഉണ്ടാകും. അത് അടക്കേണ്ടതായിട്ടുണ്ട്, അത് ബാധ്യസ്ഥരാണ് എന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. കേരളത്തിൽ എക്സാം സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം എക്സാം ആണ്, പിന്നെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എക്സാമിനേഷൻ്റെ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ കൊടുത്തതായിട്ടുള്ള കാര്യം കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അഫ്കാറ്റിൻ്റെ സിലബസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 17-ാമത്തെ പേജിലായിട്ട് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് കാണാൻ സാധിക്കും. മാർക്കിംഗ് സിസ്റ്റം കൊടുത്തത് കാണാൻ സാധിക്കും. നോർമലൈസേഷൻ്റെ മെത്തേഡ് കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ ഓരോരു സിലബസ് വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് 19, 20 പേജുകളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ നോട്ടിഫിക്കേഷൻ ഇട്ട് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് ഇപ്പം തന്നെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വായിച്ച് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഇപ്പം തന്നെ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.